സമാധി അടക്കലും പിന്നീട് അത് പൊളിക്കലും പിന്നീട് മഹാസമാധി ആക്കലും മക്കളുടെ പ്രസംഗവുമൊക്കെ ഇവിടെ വാർത്തകളിൽ നിറയുമ്പോൾ തമിഴ്നാട്ടിലുള്ള ഒരു ആചാരമാണ് ഓർമ്മ വരുന്നത്. ഒരു ഗോത്രത്തിലെ അല്ലെങ്കിൽ കുടുംബത്തിലെ പ്രായമായി കിടപ്പ് രോഗികളായവരെ കുടുംബാംഗങ്ങൾ തന്നെ കൊലപ്പെടുത്തുന്ന രീതിയാണ് സെനിസൈഡ് എന്ന് പറയുന്നത്. കുടുംബാംഗങ്ങൾ അതല്ലെങ്കിൽ ഗോത്രക്കൂട്ടം നടത്തുന്ന ഒരു നരഹത്യയാണ് ഇത്. പരമ്പരാഗതമായ ഒരു ആചാരം എന്ന രീതിയിലാണ് അവരത് ചെയ്യുന്നത്. ഒരുതരം ദയാവധം. ലോകത്ത് പലയിടത്തും ഇത്തരം സമ്പ്രദായങ്ങൾ ഉണ്ടായതായി കണ്ടെത്താൻ കഴിയും. നമ്മുടെ അയൽവക്ക സംസ്ഥാനമായ തമിഴ്നാട്ടിലെ ചില തെക്കൻ ജില്ലകളിൽ ഇപ്പോഴും രഹസ്യമായി ഇത്തരമൊരു ആചാരം തുടർന്നു വരുന്നുണ്ട്. തലൈക്കൂത്തൽ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. വീട്ടിൽ ഏറെ നാളായി കിടക്കുന്ന വ്യക്തികളെ അവരുടെ തന്നെ കുടുംബാംഗങ്ങൾ കൊല ചെയ്യുന്ന ഒരു രീതിയാണ് തലൈക്കൂത്തൽ. പ്രായമാവുകയും ശാരീരികമായ അവശതയിലാവുകയും ചെയ്ത ആൾക്കാരെയാണ് സാധാരണയായി തലൈക്കൂത്തിനെ വിധേയരാക്കുന്നത്. തലൈക്കൂത്ത് ചെയ്യപ്പെടുന്ന ആളുകൾ സ്വന്തം അച്ഛനോ അമ്മയോ മുത്തച്ഛനോ മുത്തശ്ശിയോ ഒക്കെ ആകാം. സ്വന്തം പ്രാഥമിക കാര്യങ്ങൾ പോലും നിർവഹിക്കാൻ പറ്റാതെ വീട്ടിനുള്ളിൽ കിടപ്പിലായവർ, വരുമാനമില്ലാത്തവരൊക്കെ ഇതിനെ വിധേയനാക്കും. അത്തരക്കാർ ഇനി ജീവിക്കുന്നത് മറ്റുള്ളവർക്ക് വലിയ ഭാരമാകും എന്ന സ്ഥിതി വരുമ്പോഴാണ് ഇവരെ ഈ ആചാരത്തിന് വിധേയരാക്കുന്നത്. ഒരർത്ഥത്തിൽ ഒരുതരം ദയാവധം ആണത്. ജീവിതം നരകതുല്യമായ ചിലർക്ക് അതൊരു അനുഗ്രഹമായേക്കാം. പക്ഷെ പലപ്പോഴും അതൊരു ക്രൂരതയായും മാറാറുണ്ട്. അല്പം അവശതയിലായി സ്വന്തം അച്ഛനെയോ അമ്മയെയോ പോറ്റാൻ തനിക്ക് വയ്യ എന്ന് തോന്നുന്ന ഒരാൾക്ക് അവരെ ഇല്ലാതാക്കാൻ കഴിയുന്ന ഒരു സ്ഥിതി കൂടി ഉണ്ടാക്കുകയാണ് ഈ ആചാരം. സമൂഹത്തിൻ്റെ നീതിബോധത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒന്നായി മാറുന്നു ഇത്തരം ദയാവധങ്ങൾ. ഇന്ത്യയിൽ തലക്കൂത്ത് പോലുള്ള ആചാരങ്ങൾ നിയമവിരുദ്ധമാണ്. എങ്കിലും രഹസ്യമായി ഇക്കാര്യം പല തമിഴ് ഗ്രാമങ്ങളിലും ഇപ്പോഴും നടത്താറുണ്ട്. പലയിടത്തും അയൽക്കാരുടെ സഹായത്തോടെയും നാട്ടുകൂട്ടത്തിൻ്റെ അംഗീകാരത്തോടെയുമാണ് ഈ ആചാരങ്ങൾ ഇപ്പോൾ നടപ്പിലാക്കുന്നത്. പോലീസ് പോലും അറിയാതെയാണ് ഇവ പലതും അരങ്ങേറുന്നത്. തലൈക്കൂത്ത് വഴി മരണപ്പെട്ടവരുടെ മൃതദേഹം ഉടനെ ദഹിപ്പിക്കുന്നത് മൂലം പോസ്റ്റ്മോർട്ടം ചെയ്ത് അത് കൊലപാതകമാണോ അല്ലയോ എന്ന് തെളിയിക്കാനും സാധിക്കില്ല. ഇന്നല്ലെങ്കിൽ നാളെ ഇത്തരം ചടങ്ങ് തൻ്റെ വീട്ടിലും വേണ്ടി വന്നേക്കാം എന്നൊരു ചിന്ത ഉള്ളതുകൊണ്ട് അയൽക്കാരും ഇതേക്കുറിച്ച് മൗനം പാലിക്കും. മാത്രമല്ല, ചടങ്ങുകൾക്ക് അവരും സഹകരണം നൽകാറുണ്ട്. ഇങ്ങനെ കൊല്ലപ്പെടുന്നതിലധികവും ഗ്രാമത്തിലെ പാവപ്പെട്ട വീടുകളിലെ വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ നിയമപാലകരും കണ്ണടയ്ക്കും. ഗ്രാമവാസികളെ വെറുപ്പിച്ച് വോട്ട് നഷ്ടപ്പെടുത്തേണ്ട എന്ന കാരണത്താൽ രാഷ്ട്രീയക്കാരും ഇതിനെതിരെ പ്രതികരിക്കാറില്ല. തമിഴ്നാട്ടിലെമ്പാടുമായി പ്രതിവർഷം നൂറുകണക്കിന് തലൈക്കുത്തുകൾ സംഭവിക്കുന്നു എന്ന് തന്നെയാണ് പല ജേർണലിസ്റ്റുകളുടെയും അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുള്ളത്. തമിഴ്നാട്ടിലെ വിരുദ് നഗർ, ഉശിലാംപെട്ടി, മധുര തുടങ്ങിയ സ്ഥലങ്ങളിലെ ദരിദ്രമായ ഗ്രാമങ്ങളിലാണ് ഇത് കൂടുതലായി കാണുന്നത്. തലൈക്കുത്തലിൽ ഏറ്റവും സാധാരണം എണ്ണ തേപ്പിച്ച് കുളിപ്പിച്ചുകൊണ്ടുള്ളതാണ്. ആരെയാണോ കൊല്ലേണ്ടത് ആ വ്യക്തിയുടെ ദേഹമാസകലം എണ്ണ തേച്ച് പിടിപ്പിക്കലാണ് ഇതിലെ ആദ്യ നടപടി. 100 മില്ലി വീതം വെളിച്ചെണ്ണ, ആവണക്കെണ്ണ, എള്ളെണ്ണ എന്നിവ കലർത്തി ശരീരം മസാജ് ചെയ്യുന്നു. നേരം പുലരും മുമ്പാണ് എണ്ണ തേച്ച് പിടിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് തലയിൽ. ദേഹം കുതിരുന്നത് വരെയും തണുത്ത് വിറയ്ക്കും വരെയും ഈ എണ്ണ തേച്ച് പിടിപ്പിക്കും. പിന്നീട് ബലമായി തന്നെ കരിക്കിൻ വെള്ളം ധാരാളമായി കുടിപ്പിക്കും.
അതിനുശേഷം തലയിൽ നന്നായി തണുത്ത വെള്ളം കോരിയൊഴിക്കുന്നു. ഇത് ദിവസം മുഴുവനും ആവർത്തിക്കും. ഇതോടെ പ്രതിരോധശേഷി കുറഞ്ഞ അവശരായ വൃദ്ധജനങ്ങളുടെ ശരീരത്തിൻ്റെ താപനില കാര്യമായി കുറയും. അവരെ ഉടനെ തന്നെ കടുത്ത പനി പിടികൂടും. കൂടാതെ വൃക്കയ്ക്ക് തകരാറും സംഭവിക്കും. ഏറിയാൽ 2 ദിവസം, അതിനകം പനി മൂർച്ഛിച്ച് അവർ മരണത്തിലേക്കെത്തും. ഉടനെ തന്നെ മരണാനന്തര ക്രിയകളും നടത്തും. എണ്ണ തേച്ചുള്ള ഈ പരിപാടി വിജയിച്ചില്ലെങ്കിൽ ചെയ്യുന്ന മറ്റൊരു രീതി ചെളിവെള്ളം കുടിപ്പിക്കലാണ്. ധാരാളം ചെളി കലക്കിയ വെള്ളം ഈ വൃദ്ധരെ നിർബന്ധിച്ച് കുടിപ്പിക്കും. ഏറ്റവും വേദനാജനകമായ ഒരു രീതിയാണത്. ഇങ്ങനെ ചെയ്താൽ ദഹനക്കേട് ഉണ്ടാകുകയും മരണം സംഭവിക്കുകയും ചെയ്യും. മറ്റൊരു രീതി പാൽ കുടിപ്പിക്കുകയാണ്. മൂക്ക് അടച്ചു പിടിച്ചിട്ട് വൃദ്ധരുടെ വായിൽ നിറയെ പാൽ ഒഴിച്ചു കൊടുക്കും. ശ്വാസം കിട്ടാതെ പിടയുമ്പോൾ പാൽ ശ്വാസകോശത്തിൽ കയറി ആളുകൾ മരിക്കുമെന്നാണ് കണക്കുകൂട്ടൽ. ആശുപത്രികളിൽ ജോലി ചെയ്യുന്ന ആളുകളുടെ സഹായത്തോടെ മാരകമായ കുത്തിവയ്പ്പുകൾ നൽകിയും ചിലർ കൊല നടത്താറുണ്ട്. വിഷം കുത്തിവെക്കുന്നവർക്ക് 4000മോ 5000മോ പ്രതിഫലം നൽകേണ്ടി വരും. പ്രായമായവരെ കൊല്ലാൻ 26 വ്യത്യസ്ത മാർഗങ്ങളുണ്ടെന്ന് തമിഴ്നാട്ടിലെ ഈ സമ്പ്രദായത്തെക്കുറിച്ച് നടത്തിയ ഒരു സർവേ വെളിപ്പെടുത്തുന്നു. ഡക്കാൻ ക്രോണിക്കിൾ പത്രമാണ് കുറേ വർഷം മുമ്പ് തലൈക്കുത്തൽ സമ്പ്രദായങ്ങളെക്കുറിച്ച് വാർത്ത കൊടുത്തത്. പരിഷ്കൃത ലോകം ഒരു ഞെട്ടലോടെയാണ് ഇതേക്കുറിച്ച് അറിഞ്ഞത്. തമിഴ്നാട്ടിൽ പല സംഘടനകളും ഇതിനെതിരെ ബോധവൽക്കരണം നടത്തുന്നുണ്ട്. അതിനാൽ തലൈക്കുത്തൽ ഇപ്പോൾ എണ്ണത്തിൽ കുറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഒളിഞ്ഞും തെളിഞ്ഞും അവ നടക്കുന്നുണ്ട് എന്ന് തന്നെയാണ് പല വെളിപ്പെടുത്തലുകളും കാണിക്കുന്നത്. ജോലി ചെയ്യാൻ കഴിയാത്ത, വേറെ വരുമാന മാർഗം ഒന്നും ഇല്ലാത്ത ഒരാളെ ഒഴിവാക്കുക എന്നത് തന്നെയാണ് പ്രാകൃതമായ ഈ ആചാരത്തിൻ്റെ ഉദ്ദേശം.